حتى عاد كالعرجون القديم. لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون. صدق الله. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു വെച്ചു, അള്ളാഹു സുബ്ഹാനഹു വ തആല രാവിനെയും പകലിനെയും വ്യത്യാസമാക്കിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി ഇങ്ങോട്ട് ഊരുന്ന സമയം, പകല് ഊരുന്ന സമയത്ത് എല്ലാ ആളുകളും ഭയങ്കര ഇരുട്ടിലാണ്. ഇതേപോലെ നമ്മെ ജീവിപ്പിക്കാനും അള്ളാഹു തആലാക്ക് കഴിയും എന്ന് നിരന്തരം ഇങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് നേരത്തെ പറഞ്ഞു. വൽ ഖമറ ഖദ്ദർനാഹു, ചന്ദ്രനെ കുറിച്ചാണ് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. വൽ ഖമറ, ചന്ദ്രൻ, ഖദ്ദർനാഹു മനാസിൽ, അതിന് വ്യത്യസ്തമായ കണക്കുകൾ നാം കണക്കാക്കിയിട്ടുണ്ട്, വ്യത്യസ്തമായ സ്ഥാനങ്ങൾ അതിനെ നാം കണക്കാക്കി വെച്ചിട്ടുണ്ട്. പല ഘട്ടങ്ങളിലായിട്ട് ചന്ദ്രൻ ഇങ്ങനെ മാറി മാറി വരും. ഹത്താ ആദ കൽ ഉർജൂനിൽ ഖദീം, ഹത്താ അങ്ങനെ ആദ ആ ചന്ദ്രൻ മടങ്ങിയെത്തും, കൽ ഉർജൂനിൽ ഖദീം, ഉണങ്ങിയിട്ടുള്ള ഈന്തപ്പന മടൽ പോലെ, ചുക്കി ചുളുങ്ങി ഉണങ്ങിയിട്ടുള്ള ഈന്തപ്പന മടൽ കണ്ടില്ലേ അല്ലേ? ചന്ദ്രന് ഒന്നാമത്തെ രാവിലെ വലിയ വട്ടത്തിലല്ലേ ഉണ്ടാവുക അല്ലേ? ഒന്നാമത്തെ രാത്രി ചന്ദ്രൻ ഭയങ്കര വട്ടത്തിലല്ലേ? ഏ അല്ല, ചെറുതാണ്. അതാണ് മനാസിൽ എന്ന് പറഞ്ഞാൽ വിവിധ ഘട്ടങ്ങളിലായിട്ട് ചന്ദ്രനിങ്ങനെ ഭൂമിയിൽ നിന്ന് ദർശിക്കാൻ നമുക്ക് സാധിക്കും. ഇപ്പൊ കുറെ ആൾക്കാർ ഇങ്ങനെ പറയും, മാസം കാണുന്നത് ഒന്നോ, ഇപ്പൊ മാസം കാണാനൊക്കെ ശരിയായിട്ടില്ല തോന്നുന്നുണ്ട്, രണ്ടിന്റെ അന്ന് അല്ലെങ്കിൽ മൂന്നിന്റെ അന്നൊക്കെ മാസം കാണുന്നത് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? ഇല്ല മനുഷ്യന്മാരെ, അല്ലേ? ആ യഥാർത്ഥത്തിൽ മാസം കാണുമ്പോഴേ നമ്മൾ നോമ്പ് നിൽക്കലും തുറക്കല്ലേ, മാസം കാണണം അല്ലേ? ഇതാ സൂമൂലി റുഅയതിഹി വഅഫ്തിറൂ ലി റുഅയതിഹി വഇൻ ഉമ്മ അലൈക്കും ഫഅക്മിൽ സലാസ. നിങ്ങൾക്ക് മാസം കാണുമ്പോൾ നിങ്ങൾ നോമ്പ് അനുഷ്ഠിക്കണം, മാസം കാണുമ്പോഴാണ് നിങ്ങൾ പെരുന്നാൾ കഴിക്കേണ്ടത്. ഇനി അങ്ങനെ എന്താണ്, മാസം ഒരു ദിവസം കണ്ടില്ല എന്നാൽ എന്താണ് മുപ്പത് പൂർത്തിയാക്കണം എന്നതാണ് ഹബീബ് സോഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും ആ ചന്ദ്രൻ ഓരോ വിവിധ ഘട്ടങ്ങളിലായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കി വെച്ചതാണ്. നിങ്ങൾ ഓർത്ത് നോക്കിയാണ്, ആ ഘട്ടങ്ങൾ മാറി മാറി വരുന്നൊന്നുമില്ല. ഒരു ദിവസമെങ്ങാനും നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കേണ്ടത് നമ്മളെ ദുനിയാവുമായി ടച്ച് ചെയ്ത് നോക്കുന്ന സമയത്താണ്. നമ്മുടെ ദുനിയാവിൽ ഇപ്പം ഇന്നലെ കണ്ടില്ലേ, നമ്മളിങ്ങനെ തറാവി നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ പോയത് നമ്മളെ കരണ്ട്. ഒരു ദിവസം എങ്ങാനും സൂര്യൻ പണിമുടക്കിയാലോ, സൂര്യന്റെ മേഘം മലയും മറഞ്ഞു നിൽക്കുന്നു, അല്ലെ ഭൂമി മറഞ്ഞത് കൊണ്ട് രാത്രി കാണുന്നില്ല, പകലായിട്ട് പ്രത്യക്ഷപ്പെടുന്നില്ല എന്ന് മാത്രം. ഒരു ദിവസം എങ്ങാനും സൂര്യൻ മൊത്തം പണിമുടക്കിയാൽ ഭൂമിയിൽ പിന്നെ ജീവൻ ജീവജാലങ്ങൾക്ക് ജീവിക്കാൻ കഴിയോ?
കഴിയോ? ശാസ്ത്രം പറയുന്ന എന്താണ്? സൂര്യൻ ഇപ്പൊ നിൽക്കുന്ന പോയിന്റിൽ നിന്ന് ഒന്ന് താഴോട്ടോ അല്പം മേലോട്ടോ പോയി കഴിഞ്ഞാൽ താഴോട്ട് വന്നാൽ ചൂട് കൊണ്ട് സഹിക്കാൻ കഴിയൂല. ചൂട് കൊണ്ട് സഹിക്കാൻ കഴിയാതെ എല്ലാവരും മരിച്ചു പോകും. ഒന്ന് മേലോട്ട് പോയാലോ ഇവിടുത്തെ ശൈത്യം കൊണ്ട് സഹിക്കാൻ കഴിയാതെ എല്ലാവരും ഉറച്ചും പോകും. അള്ളാഹു തആല സംവിധാനിച്ചു വെച്ച അതാണ് പറഞ്ഞത് തഖ്ദീർ. ഇന്നലെ പറഞ്ഞില്ലേ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അസീസുൻ ഹക്കീമുമായിട്ടുള്ള അലീമുമായ അള്ളാഹുവിന്റെ കണക്ക് കൂട്ടലാണ് ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. വലിയ തന്ത്രജ്ഞാനി, എല്ലാത്തിനും യോഗ്യനും അതുപോലെ തന്നെ എല്ലാം അറിയുന്നവരുമായ അള്ളാഹുവിന്റെ കണക്ക് കൂട്ടലാണ് എന്ന് കഴിഞ്ഞ ദിവസത്തിൽ അള്ളാഹ് നമ്മൾ ഓർമ്മപ്പെടുത്തിയിരുന്നു. അങ്ങനെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പഠിപ്പിക്കാണ്, ഈ ചന്ദ്രൻ വിവിധ ഘട്ടങ്ങളിലായിട്ട് ഇങ്ങനെ മാറി മാറി ഇങ്ങനെ ഓരോ ദിവസം ഇരുപത്തിയെട്ട് ഘട്ടങ്ങളുള്ളത്. ഒന്നാമത്തെ ദിവസം ചിലപ്പോൾ എന്തായിക്കോണമെന്ന് കണ്ടോളുന്നില്ല. അങ്ങനെ ഈ പതിനാല് ദിവസമാകുമ്പോഴേക്ക് എന്താകും? പരിപൂർണ ചന്ദ്രനാകും. അതിങ്ങനെ മാറിഞ്ഞ് മാഞ്ഞ് അല്ലെങ്കിൽ മടങ്ങി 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 ലാസ്റ്റ് എത്തുമ്പോഴേക്ക് ഒരു ഈന്തപ്പനയുടെ ചുങ്ങിയിട്ടുള്ള ഒരു മടല് പോലെ വളരെ നൈസായിട്ട് കാണാൻ കഴിയും. ഖുർആൻ പഠിപ്പിക്കുന്നു, ലശംസു യംബഗി ലഹാ അൻ തുദ്രിക്കൽ ഖമർ. സൂര്യന് ഒരിക്കലും ചന്ദ്രനെ പ്രാപിക്കാൻ കഴിയൂല. സൂര്യനും ചന്ദ്രനും കൂട്ടിമുട്ടി എന്നെവിടെയും കേട്ടിട്ടുണ്ടോ നിങ്ങള്? കേട്ടോ? നമ്മളെ ഇന്ത്യ റെയിൽവേ നിങ്ങൾ ചിന്തിച്ചു നോക്കിയാണ്, ഇന്ത്യയുടെ റെയിൽവേ ഉണ്ടല്ലേ നിങ്ങള്, എത്ര വലിയ സംവിധാനമാണ്, അതിന് എത്ര ആളുകളാണ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, സൂ പൈലറ്റ്, ആ വണ്ടി ഓടിക്കുന്ന പൈലറ്റിന് അപ്പുറം സ്റ്റേഷൻ മാസ്റ്റർ വരെ അതിന് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ ഡ്യൂട്ടി ഇങ്ങനെ ആറ് മണിക്കൂർ അല്ലെങ്കിൽ അഞ്ചു മണിക്കൂർ അല്ലെങ്കിൽ എട്ട് മണിക്കൂറൊക്കെ ഇങ്ങനെ ആളുകളെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവർ ഉറങ്ങരുത്, അല്ലെങ്കിൽ ഇവർ ഉറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ കൂട്ടിമുട്ടലുകൾ ഉണ്ടാകുമെന്ന് പേടിച്ചുകൊണ്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറെ പുതിയ അപ്ഡേഷൻ, എവിടെന്നെങ്കിലും ട്രെയിൻ റെയിൽവേ ആ ഗേറ്റ് അല്ലെങ്കിൽ റെയിൽവേയുടെ ട്രാക്കിൽ ട്രെയിൻ കയറിയത് മുതൽ അവരുടെ എല്ലാ സ്ഥലങ്ങളിലും അതിന്റെ അപ്ഡേഷൻ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പോലും പലയിടത്തും കൂട്ടിമുട്ടലുകൾ സംഭവിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, വർഷങ്ങളായി ഈ സൂര്യൻ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു, ഈ ചന്ദ്രൻ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. എന്നെങ്കിലും എവിടെയെങ്കിലും ഒരു കൂട്ടിമുട്ടൽ പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ടോ? ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് യുക്തിരഹിതവാദികൾ അല്ലെ. ഇന്ന് കുറെ ആൾക്കാർ ഇങ്ങനെ വന്ന് പ്രപഞ്ചത്തിന്റെ അതിനെ വിശ്വസിക്കാതെ അല്ലെങ്കിൽ ഇതിനെ പിന്നിലുള്ള ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കാതെ വാദിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളോട് നമുക്ക് ചോദ്യം, ഓല് പറഞ്ഞ എന്താണ്? അതൊക്കെ ഓട്ടോമാറ്റിക്കലായിട്ട് ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓട്ടോമാറ്റിക്കലായി ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ശാസ്ത്രം പറയുന്നത് എന്താണ്? ലോകത്ത് ഒരു തന്മാത്രയും പുറത്തൊരു ശക്തി പ്രവർത്തിക്കാതെ സഞ്ചരിക്കൂല, അല്ലെങ്കിൽ മാ പരിവർത്തനം ഉണ്ടാകൂല എന്നതാണ് ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തം. ഒരു മാങ്ങ പഴുക്കണമെങ്കിൽ മാങ്ങയുടെ പുറത്തുള്ളൊരു തന്മാത്ര അതിൽ പ്രവർത്തിക്കണം. അതുകൊണ്ടാണ് നമ്മൾ മാങ്ങ പഴുത്ത് പഴുത്ത് കുറേ പഴുത്താൽ എന്താകും? പുഴുക്കളെ കാണില്ലേ? ആ പുഴുക്കൾ അതിൽപ്പെട്ടതല്ല. അതുകൊണ്ടാണ് ഫിഖിലെ മസ്അല പഴത്തിലെ പുഴുക്കൾ എന്താകാം?
കഴിക്കാം. അതാണ് മസ്അല. കാരണം എന്താണ്? അതാ പുഴുക്കളില്ലാതെ ആ പഴം പഴുക്കുകയില്ല എന്ന് അള്ളാഹ്ക്ക് അറിയാം. മഹാന്മാരങ്ങ് ഫുഖഹാ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പുറത്തുള്ള ഒരു ഒരു ശക്തി കൊണ്ടാണ് അതൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ ശാസ്ത്രം ബിഗ് ബാങ് തിയറിയെ കുറിച്ച് വലിയ ഈ ഭൂമിയും അതുപോലെ സൂര്യനും അടക്കമുള്ള സൗരയൂഥങ്ങളൊക്കെ കാനച്ചാറത്തുക്കൻ ഇതൊക്കെ ഒട്ടിപ്പിടിച്ചൊരു പിണ്ഡമായിരുന്നു. എല്ലാം കൂടെ ഒരു നെബുലയായിരുന്നു. ശാസ്ത്രം പറഞ്ഞു ആ നെബുലയെ എന്തു പറ്റി നെബുലക്ക്? അതൊരു ദിവസം ഒരു സുപ്രഭാതത്തിൽ അങ്ങ് പൊട്ടിത്തെറിച്ചു. അപ്പോഴും അപ്പൊ സൂര്യൻ ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് മാറി, ചന്ദ്രൻ ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് മാറി, അങ്ങനെ അങ്ങനെ പല നക്ഷത്രവും പല കോലത്തിൽ മാറി എന്നാണ് ശാസ്ത്രം പറയുന്നത്. അവർ സമ്മതിക്കൂല എന്താണ് എന്ന്. എന്നിട്ട് ആ ശാസ്ത്രം അങ്ങനെ പെട്ടെന്ന് പൊട്ടിത്തെറിച്ചിട്ട് അതിങ്ങനെ അകന്നകന്ന് കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ശാസ്ത്രത്തിനോട് ചോദിക്കാനുള്ളത്, ഇതുവരെ പ്രപഞ്ചത്തിന്റെ ഏതൊരു തന്മാത്രയുടെയും പുറത്തെ ശക്തി കൊണ്ടല്ലാതെ പരിവർത്തനം ഉണ്ടാകൂല എന്ന് പറയുമ്പോൾ ഇത്രയും വലിയ സൗരയൂഥം അല്ലെങ്കിൽ അത് അതിനപ്പുറമുള്ള ഗാലക്സികളൊക്കെ ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ മാത്രമുള്ള ശക്തി എവിടെ നിന്ന് അവർക്ക് കിട്ടി, അല്ലെങ്കിൽ ആരതിന് പിന്നിൽ പ്രവർത്തിച്ചു എന്ന് പറയുമ്പോൾ അവിടെ പുറത്താരും പ്രവർത്തിച്ചിട്ടില്ല എന്നാണ് ഈ വെളിച്ചത്തെ കണ്ണിരുട്ടിയിട്ട് അവര് ഇരുട്ടാക്കുകയാണ് എന്നതാണ് സത്യം. ഖുർആൻ പറഞ്ഞു ഫഫതഖ്നാഹുമാ, ആ ആകാശഗോളങ്ങൾ ഈ ഗാലക്സികളൊക്കെ ഒട്ടിപ്പിടിച്ച നെബുലയായിരുന്നു. ഫഫതഖ്നാഹുമാ, അതിനെയെല്ലാം നാമാണ് സ്ഫോടനം നടത്തിയിട്ട് അടർത്തി മാറ്റിയത് എന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ. അപ്പൊ ഓർമ്മപ്പെടുത്തിയത് അള്ളാഹു തആലയാണ് ഇതൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യം വരണം. അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, സൂര്യൻ ഒരിക്കലും ചന്ദ്രനെ പ്രാപിക്കാൻ കഴിയൂല. എന്നാൽ സൂര്യനും ചന്ദ്രനുമൊക്കെ ഒരിക്കൽ ഒരുമിച്ച് കൂട്ടും കൂട്ടിമുട്ടുന്നൊരു ഘട്ടമുണ്ട്. അതാണ് സൂറത്തുൽ ഖിയാമ പഠിപ്പിക്കുന്നത്. വജുമിഅ ശംസു വൽ ഖമർ, സൂര്യനെയും ചന്ദ്രനെയും ഒരേ ദിശയിൽ ഒരുമിച്ച് കൂട്ടപ്പെടും. അന്ന് ലോകത്തിന്റെ അവസാനമായിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് പറയാണ് വലല്ലൈലു സാബിഖുൻ നഹാർ, രാത്രി ഒരിക്കലും പകലിന് മുൻകടന്ന് വരൂല അല്ലേ? നമ്മൾ ഫ്ലൈറ്റ് ടൈം തെറ്റിക്കഴിഞ്ഞാൽ ഒരു ഫ്ലൈറ്റിന്റെ ഇവ സ്റ്റേഷനിൽ നിന്ന് നേരം വൈകിയാൽ അല്ലെങ്കിൽ മറ്റേ ഫ്ലൈറ്റ് നേരത്തെ വന്നാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നേരത്തെ വരാൻ സാധ്യതയുണ്ട്. ട്രെയിന് പലപ്പോഴും അങ്ങനെ നേരം വൈകാതെ നേരത്തെ വരാനൊക്കെ സാധ്യതയുണ്ട്. അതേസമയം വലല്ലൈലു സാബിഖുൻ നഹാർ, രാത്രി ഒരിക്കലും പകലിനെ മുൻകടക്കൂല. സുബ്ഹാനല്ലാഹ്, നമ്മളിങ്ങനെ രാത്രി ഒരു എന്താ പറയാ, ഇപ്പള ബാങ്കപ്പള അഞ്ചേ പതിനേഴില്ലേ, അഞ്ചേ പതിനേഴിന് ബാങ്ക് കാത്തിക്കണം, അപ്പണ്ട് പെട്ടെന്ന് സൂര്യൻ വരുന്നു. ഏ നമ്മൾ ഈ ശാസ്ത്രം പറഞ്ഞതനുസരിച്ചാണ് ഇതിങ്ങനെ അകന്നുകൊണ്ടിരിക്കുകയാണ്. ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുകയാണെങ്കിൽ സൂര്യൻ വന്നൂടെ നേരത്തെ തന്നെ അല്ലേ? അതുകൊണ്ടാണ് മഹാനാകുന്ന അബു ഹനീഫ ഇമാം, അബു ഹനീഫ ഇമാം എന്നല്ലേ, സംവാദത്തിന് വേണ്ടി വന്ന സമയത്ത് യുക്തിവാദി ഭയങ്കര വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുന്ന യുക്തിവാദിക്കിന്റെ മുന്നിലേക്ക് അദ്ദേഹം വന്ന് നേരം വൈകിയാ വന്നത്. അപ്പം പറഞ്ഞു, ആ ആൾക്കേ ആള് പേടിച്ചിട്ടുണ്ട്, നമ്മളെ ചോദ്യത്തിന്റെ മുന്നിൽ മുട്ടുമറക്കും എന്ന് പേടിച്ചിട്ടാണ് അയാൾ നേരം വൈകി വന്നത്. ഈ യുക്തിവാദികൾ പറഞ്ഞാൽ ഇന്ന് മാത്രമുള്ളല്ലേ, റസൂലിന്റെ കാലത്ത് നിന്നുള്ള ആൾക്കാരാണ്. നമ്മൾ വിചാരിക്കും, ഓ ഇപ്പൊ അവർക്ക് ബുദ്ധി വെച്ചത്. അങ്ങനല്ല, പണ്ടേ ബുദ്ധിയില്ലാത്ത ടീം ലോകത്ത് ഉണ്ട്. അതുകൊണ്ടല്ലേ ഇത്തരം ഈ യുക്തിവാദികളോട് ഈ ശാസ്ത്രത്തിന് നമ്മളെ ഇപ്പോഴത്തെ ഓരോ ഉസ്താദുമാരൊക്കെ, ഈ ചെറുപ്പക്കാരായ ഉസ്താദുമാരൊക്കെ ഈ ശാസ്ത്രത്തിന് നിഗമനങ്ങൾ വെച്ച് പറയുമ്പോ പിന്നെ എന്താ പറയണത്, ഞാൻ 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 അല്ലേ? നമ്മളെ രവിശാസ്ത്രി കാട്ട ശാസ്ത്രജ്ഞനെ കാട്ടിയത് എങ്ങനെയാണ്? വളരെ യുക്തിഭദ്രമായിട്ട് ഇതിന്റെ വിഷയങ്ങൾ പഠിച്ചത് ഓര് പറഞ്ഞിരുന്ന ശാസ്ത്രം അനുസരിച്ച് തന്നെ അതിന് മറുപടി കൊടുത്തപ്പോ ആ അത് ശരിയായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണ് സംഭവിക്കുള്ളൂ. കാരണം മനുഷ്യ ബുദ്ധിക്ക് അതീതമായിട്ടാണ് പ്രപഞ്ചത്തിന്റെ എല്ലാ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരിക്കട്ടെ, ഏതായാലും അതൊക്കെ പരിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലായിട്ട് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഈ മഹാനിങ്ങനെ സംവാദത്തിന് വേണ്ടി നേരം വൈകി വന്നപ്പം പറഞ്ഞു, ആൾക്ക് എന്നെ എന്നെ കൊണ്ട് ജയിക്കൂല തോന്നിയത് കൊണ്ടാണ് നേരം വൈകി വന്നത്. ഏതായാലും സ്റ്റേജിലേക്ക് എത്തിയപ്പം ചോദിച്ചു, എന്താ നേരം വൈകിയത്? പറഞ്ഞു, ഞാനിങ്ങനെ പോരാൻ നിൽക്കുമ്പോഴേ ഒരു പുഴ കടന്നിട്ട് പോരണേന്ന്. ഒരു പുഴ കടന്നു. ഓ ശരി, ആ പുഴ കടന്ന് പോരണം. അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്തു, ഒരു ബോട്ട് അല്ലെങ്കിൽ ഒരു കപ്പൽ അതിന്റെ ഇങ്ങനെ വരുന്നു, ഓട്ടോമാറ്റിക്കലി ആയിട്ട് ഇങ്ങനെ വരുന്നു, ഒരു പലക ഇങ്ങനെ വരുന്നുണ്ട്. ആ ഒരു പലക ഇങ്ങനെ വന്നിട്ട് ആ പലക ഓട്ടോമാറ്റിക്കലായിട്ട് ഇങ്ങനെ ഒരു ബോട്ട് പോലെയായി. ആ ബോട്ട് എന്നെ കൊള്ള ഇങ്ങനെ നീങ്ങി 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 വന്നു. അങ്ങനെ ഞാൻ ആ ബോട്ടിൽ കയറി. ആ ബോട്ട് ഓട്ടോമാറ്റിക്കലായിട്ട് ഞാൻ എനിക്ക് എത്തേണ്ട സ്ഥലത്ത് എത്തിച്ചു തന്നതാണ്. ഡ്രൈവറുണ്ടോ? ഏ ഡ്രൈവറൊന്നുമില്ല. പലക അങ്ങനെ ഓട്ടോമാറ്റിക്കലായിട്ടാവേ. ആ ഒരു പലക ഇങ്ങനെ ഒഴുകി പോകുന്നൊരു പലക ഇങ്ങനെ ഒരു ബോട്ട് പോലെയായി. ഇത് പറഞ്ഞപ്പോ യുക്തിവാദി, എങ്ങനെയാ അത് സംഭവിക്കുക, എങ്ങനെ സംഭവിക്കുക? നിങ്ങൾ ഈ മനുഷ്യന്മാരെ നോക്കിയാണ് ഇയാൾ എന്തൊരു കളവാണ് പറയണത് എന്നാ സദസ്യരോട് ചോദിച്ചപ്പോ അദ്ദേഹം ചോദിക്കുന്നു, അല്ലയോ സഹോദര, ഇതുപോലെയല്ലേ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ ഗോളങ്ങൾ, ഈ ഗാലക്സികൾ, ഇത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന, സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഭ്രമണപഥത്തെക്കുറിച്ച് പഠിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും തട്ടിമുട്ടലില്ലാതെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഇതിനെ കുറിച്ച് നിങ്ങൾ പറയുന്നത് എന്താണ്? ഇത് ഓട്ടോമാറ്റിക്കലി ആയിട്ട് ഉണ്ടതായതാണ്. ഇതിനേക്കാളും വളരെ സിമ്പിൾ അല്ലേ ഈ പലക ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി ആയിട്ട് ഉണ്ടാവുക എന്ന് പറഞ്ഞപ്പോ അയാള് ഉത്തരം മുട്ടിപ്പോയി എന്നാണ്. അന്ന് അയാൾ ജയിച്ചു പോയി എന്നാണ്. അള്ളാഹ് അങ്ങനെയാണ് ലോകത്ത് ഏതു കാര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയന്ത്രണത്തിലാണ് എന്ന് മനസ്സിലാക്കാൻ നമ്മൾക്ക് അള്ളാഹു തആല ഒരു ഹാർട്ട് തന്നിട്ടില്ലേ? അല്ലെ? ചിന്തിക്ക തലച്ചോറ് കൊണ്ടോ ബുദ്ധി കൊണ്ടോ അല്ലെ, ഹാർട്ട് കൊണ്ടാണോ തലച്ചോറ് കൊണ്ടാണോ, ഏതായാലും നമ്മൾ ചിന്തിക്കാനുള്ള ആ ശക്തി കൊണ്ട് നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് ഖുർആനിലെ ഓരോ ആയത്തുകളും നമ്മൾ ഓർമ്മപ്പെടുത്തിയിരുന്നത്. ലശംസു യംബഗീ ലഹാ അൻ തുദ്രിക്കൽ ഖമർ വലല്ലൈലു സാബിഖുൻ നഹാർ. പകല് രാത്രി ഒരിക്കലും പകലിനെ ഓവർടേക്ക് ചെയ്യുകയില്ല. വകുല്ലും ഫീ യസ്ബഹൂൻ, എല്ലാം അതിന്റെ ഭ്രമണപഥത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദൃഷ്ടാന്തങ്ങളൊക്കെ മനസ്സിലാക്കി അവന് മനസ്സിലാക്കാനുള്ള ഒരു തൗഫീഖ് നമുക്കും കുടുംബത്തിനുമൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. യഥാർത്ഥത്തിൽ ഈ പഠനങ്ങളൊക്കെ വിധേയമാക്കപ്പെടാത്തത് കൊണ്ടാണ് നമ്മുടെ ചെറുപ്പ നമ്മുടെ ഇന്നത്തെ ആളുകൾ ബുദ്ധി ഈ ബുദ്ധിയില്ലാത്ത ആളുകളെ കൂടെ കൂടുന്നതും ഇസ്ലാമിനെതിരെ കൊഞ്ഞനം കുത്തുന്നതും എന്ന് ഈ സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മക്കൾക്കൊക്കെ വിഷയങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണം. ഇസ്ലാമിന്റെ തഫ്സീർ ഗ്രന്ഥങ്ങളുണ്ട്. മാത്രമല്ല ഓരോ വിഷയങ്ങളെക്കുറിച്ചുള്ള ഗ്രന്ഥങ്ങളും അയിമത്ത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും പഠിച്ച ആളുകൾക്ക് ഇതിൽ നിന്ന് മാറാൻ കഴിയുകയില്ല. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പ്രലോഭനങ്ങളും പ്രകോപനങ്ങളുമായിട്ട് വന്നപ്പോൾ പോലും തങ്ങൾ ഈ പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രബോധനത്തിൽ നിന്ന് പിന്നോട്ട് മാറാത്തത് സത്യം സത്യമാണെന്ന് മനസ്സിലായത് കൊണ്ടാണ്. നമ്മളോടൊരാൾ കത്തി പിടിച്ചിട്ട് പറഞ്ഞു അഞ്ചും അഞ്ചും കൂട്ടിയാൽ പതിനൊന്നാണെന്ന് പറയണം. നമ്മൾ പറയോ? അഞ്ചും അഞ്ചും കൂട്ടിയാൽ പതിനൊന്നാണെന്ന് പറയാൻ പറഞ്ഞാൽ പറയോ? ഒരു ശാസ്ത്രജ്ഞൻ എന്നാണ് പറഞ്ഞു അഞ്ചും അഞ്ചും കൂട്ടി ഇതുവരെ പത്തായിരുന്നു, ഇന്ന് മുതൽ പതിനൊന്നാണെന്ന് വിശ്വാസം നമ്മൾ മാറ്റുമോ? ഇല്ല. അത് നമുക്ക് ഉൾക്കൊണ്ട സത്യമാണ്. അഞ്ചും പ്ലസ് അഞ്ച് പത്താണ് എന്നത്. ആ ഉൾക്കൊണ്ട സത്യം അതേപോലെ ഉൾക്കൊള്ളാൻ നമുക്ക് ഈ പരിശുദ്ധ ഖുർആൻ ഇസ്ലാമിനെ കഴിയണം. അങ്ങനെ കഴിഞ്ഞ ഒരാൾ വന്നാലേ, ഏത് യുക്തിവാദികൾ വന്നാലും ഏത് മതമില്ലാത്തവൻ വന്നാലും അവന്റെ വാദങ്ങൾക്ക് മുന്നിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ള. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ പഠനങ്ങളൊക്കെ അല്ലാഹു തആലയെ മനസ്സിലാക്കുവാനും പരിശുദ്ധമാക്കപ്പെട്ട ദീനിനോട് ധാരാളം അടുക്കാനുള്ള തൗഫീഖിനുള്ള ഒരു വാതിലാക്കി തുറന്നു തരുമാറാകട്ടെ. അവസാനം ഇതൊക്കെ കാരണം മരിക്കുന്ന സമയത്ത് പരിശുദ്ധമാക്കപ്പെട്ട കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.